ഞാൻ archery നാഷണൽ പ്ലെയറാണ്. ഞാൻ ഇതുവരെ കുറേ സ്റ്റേറ്റ് കളിച്ച് നാഷണൽസ് പോയിട്ടുണ്ട്. എൻ്റെ അടുത്ത ലക്ഷ്യം ഒളിമ്പിക്സിലൊരു മെഡൽ അടിക്കുക എന്നുള്ളതാണ്. ഇപ്പം എൻ്റെ കയ്യിലുള്ള എക്യുപ്മെൻറ്റ്സിൽ ഞാൻ മാക്സിമം ചെയ്തിട്ടുണ്ട്. അടുത്തൊരു സ്റ്റേജിലേക്ക് പോകണമെങ്കിൽ എനിക്ക് ഒരു നല്ല എക്യുപ്മെൻ്റ് എടുക്കണം. അതിന് ഏകദേശം ഒരു 3.5 മുതൽ 4 ലക്ഷം രൂപ വരെ വില വരും. അതിനായിട്ടിപ്പോൾ എൻ്റെ കുടുംബത്തിലെ സാമ്പത്തിക സ്ഥിതിക്ക് പറ്റില്ല. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഓർഗനൈസേഷൻ സ്പോൺസറിൻ്റെ സഹായം ഇല്ലാണ്ട് എനിക്കൊരു നല്ല എക്യുപ്മെൻറ്റ് എടുക്കാൻ പറ്റില്ല. ഈ ഒരു സ്റ്റേറ്റ് നാഷണൽ ചാമ്പ്യൻഷിപ്പിലൊക്കെ പങ്കെടുക്കാൻ പറ്റുള്ളൂ.